അങ്ങയോട് താണുവീണ് അപേക്ഷിക്കുകയാണ്, ഞങ്ങളുടെ ശമ്പളവും കൂടി തന്ന് അങ്ങ് ജനകീയനായി മാറൂ എന്ന് ഞങ്ങൾ പബ്ലിക്കായി ആവശ്യപ്പെടുകയാണ്. കാരണം ജീവിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ ഞങ്ങളെപ്പോലുള്ള അധ്യാപകര് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. എങ്ങനെ മുമ്പോട്ട് പോകണമെന്നറിയത്തില്ല. എല്ലാവരും പറയുകയുണ്ടായി, സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ഡിഗ്നിറ്റിയുള്ള, സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ മഹത്വമുള്ള ജോലിയാണ് അധ്യാപനമെന്ന് എല്ലാവരും പറയും. കാരണം ഒരു വ്യക്തിയെ വാർത്തെടുക്കുന്ന, ഒരു സമൂഹ ജീവിയെ സൃഷ്ടിക്കുന്ന, ഒരു നല്ല പൗരനെ സൃഷ്ടിക്കുന്ന ഒരു ജോലിയാണ് അധ്യാപനം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും, എനിക്ക് പറയാൻ സാധിക്കും, സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്. സുപ്രീം കോടതി പറഞ്ഞു എല്ലാ മാനേജ്മെന്റുകൾക്കും ഇത് ബാധകമാണെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു പകൽക്കിനാവ് പോലെ കണ്ടു നമ്മളുടെ മാനേജ്മെന്റുകൾക്കും എല്ലാം ഈ ഒരു വിധി കിട്ടുമെന്ന്. പക്ഷേ കിട്ടിയില്ലെന്ന് മാത്രമല്ല, നമ്മളോട് മുഖം തിരിക്കുകയും അറിഞ്ഞുകൊണ്ട് അത് വൈകിപ്പിക്കുകയും ചെയ്തു. ഇത് തീർച്ചയായിട്ടും പ്രതിഷേധം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. നമ്മളെ സംബന്ധിച്ചറിയാം, സാംസ്കാരികപരമായും ആരോഗ്യപരമായും വിദ്യാഭ്യാസപരമായും എല്ലാം കേരളത്തിനെ ഉയർത്തിയതിൽ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ പങ്ക് നിഷേധിക്കുവാൻ പറ്റാത്ത ഒന്നാണ്. എത്രയോ മഹാരഥന്മാരാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് പടിയിറങ്ങിയത്. പക്ഷെ അതിനെയെല്ലാം തകിടം മറിക്കുന്ന, നമുക്കതിന്റെ എല്ലാം നീതി ലഭിക്കാത്ത ഒരു ദുർഘട ഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ പത്രവാർത്തകൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും പ്രിയപ്പെട്ടവരെ. ബീവറേജ് ജീവനക്കാർക്ക് ബോണസായി മാത്രം ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത് പ്രിയപ്പെട്ടവരെ. ബോണസായിട്ട് മാത്രമാണ്, നിങ്ങൾ ഓർക്കുക. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോയിട്ട് ഇരുപത്തഞ്ച് പൈസയുടെ പോലും വില തരാതെ നമ്മളെ അടിത്തട്ടിലേക്ക് താട്ടി പാതാളത്തിനെ കഴിഞ്ഞും താത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എനിക്ക് വേണ്ടി പ്രസംഗിക്കാനല്ല, അല്ലെങ്കിൽ ഞാൻ എന്റെ വിഷമം പറഞ്ഞത് ധാരാളം പേരുടെ വിഷമമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. മുപ്പത് ഇരുപത്തെട്ട് വയസ്സ് ആകുമ്പോൾ സാധാരണ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമെല്ലാം കല്യാണാലോചന എല്ലാം വരുന്നതാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്കറിയാമല്ലോ, ഒരു കല്യാണാലോചനയായിട്ട് മുമ്പിൽ ചെല്ലുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, ഒരു വരുമാനവുമില്ലാത്ത ഒരു ആൺകുട്ടിക്ക് എവിടുന്നാണ് നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു ഭാര്യയായിട്ട് ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിട്ടുകൊടുക്കുമോ? ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. പിന്നെ എങ്ങനെ നമ്മളുടെ ജീവിതവും മറ്റു കാര്യങ്ങളും മുമ്പോട്ട് പോകും? ഈ ഒരു പ്രതിസന്ധി കാരണം എത്രയോ ചെറുപ്പക്കാരാണ് വിവാഹമെത്താതെ വിവാഹപ്രായം കഴിഞ്ഞിട്ടും നമ്മുടെ കുടുംബങ്ങളിൽ നിൽക്കുന്നത്. നമുക്കറിയാം, താമരശ്ശേരിയിൽ അലീന ബെന്നി എന്ന് പറയുന്ന ഒരു ടീച്ചർ നിവൃത്തികെട്ട് ആത്മഹത്യ ചെയ്തു, ഗതികെട്ട് ആത്മഹത്യ ചെയ്തു. ഇവിടെ പലരും ഭൗതികപരമായി ആത്മഹത്യ ചെയ്തില്ലെന്നേ ഉള്ളൂ, മാനസികപരമായി ഞങ്ങളൊക്കെ എന്നേ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. മാനസികമായി ഞങ്ങളുടെ ജഡമാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്താണ് പ്രിയപ്പെട്ട ഭരണാധികാരികളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ കോട്ടയം പട്ടണത്തിൽ ഈ അയ്യായിരം അധ്യാപകരുടെ ശവശരീരങ്ങൾ കിടക്കുന്നത് നിങ്ങൾക്ക് കാണണോ? അങ്ങനെ ആ ശവശരീരങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്ന് ഏറ്റവും താഴ്മയായി ഞാൻ ചോദിച്ചു പോവുകയാണ്.